കാണികളിൽ ഭീതിപരത്തി ഗോസ്റ്റ് ഹൗസ്. പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന പമ്പ ഫെസ്റ്റിലാണ് നെഞ്ചിടിപ്പോടെ മാത്രം കണ്ടു തീർക്കാവുന്ന ഗോസ്റ്റ് ഹൗസ് ഒരുക്കിയിരുന്നത്.
പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പമ്പ ഫെസ്റ്റിൽ ഒരുക്കിയ ഗോസ്റ്റ് ഹൗസ് കാണികളിൽ ഭീതി പരത്തി. കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ രതീഷ് കുമാറിന്റെയും മറ്റ് അധ്യാപകരുടെയും പിന്തുണയോടുകൂടി വിദ്യാർത്ഥിയായ ഗോപുവിന്റെ നേതൃത്വത്തിൽ അൻപതോളം വിദ്യാർത്ഥികളുടെ പിന്തുണയോടെ നടത്തിയ പ്രയത്നമാണ് ഗോസ്റ്റ് ഹൗസിന് പിന്നിലുള്ളത്. ഫെസ്റ്റിൽ ഏറ്റവും കൂടുതൽ പേരെ ആകർഷിച്ചതും ഈ ഗോസ്റ്റ് ഹൗസാണ്. തുടക്കം മുതൽ പത്ത് മിനിറ്റ് സമയം പ്രദർശനം കണ്ടിറങ്ങുന്നവരിൽ മുഖത്ത് ഭയം പ്രകടമാകാത്തവർ ചുരുക്കമാണ്. എങ്കിലും പ്രായഭേദമന്യേ ഏവരും ഗോസ്റ്റ് ഹൗസ് കാണാനുള്ള ആവേശത്തിലായിരുന്നു. പമ്പ ഫെസ്റ്റിൽ പ്രതീക്ഷിച്ചതിലധികം വിജയം ഗോസ്റ്റ് ഹൗസ് നേടിയതിൽ സന്തോഷമുണ്ടെന്ന് ഇതിന്റെ അണിയറ പ്രവർത്തകരായ അധ്യാപകരും വിദ്യാർത്ഥികളും പറഞ്ഞു.
ഇതിപ്പം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയായിരുന്നു ഈ ഗോസ്റ്റ് ഹൗസ് റെഡിയാക്കിയത്. അപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ചയോളം ആയിട്ട് തുടങ്ങിയ പരിപാടിയാണ്. സ്റ്റുഡൻസ് തന്നെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പതോളം പേര് നിന്നിട്ടാണ് വർക്ക് ചെയ്തതും എല്ലാം. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണേലും പ്രിൻസിപ്പളിൻ്റെ ആണെങ്കിലും കോളേജിൽ നിന്ന് ഫുള്ളാണെങ്കിലും എല്ലാവരുടെയും സഹായവും ഒക്കെ ഉണ്ടായിരുന്നു.
ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ വക ആ, ഓരോ പ്രോഗ്രാമാണ് നടത്തുന്നത്. അപ്പം ഞങ്ങളാണ് സ്പെഷ്യലായിട്ടൊരു പ്രോഗ്രാം നടത്തിയത്.
ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയായിരുന്നു സ്പെഷ്യലായിട്ട് ഗോസ്റ്റ് ഹൗസ്.
ഹാലോവിൻ എന്ന തീം ഉപയോഗിച്ച് ഞങ്ങളായിരുന്നു ചെയ്തിരുന്നത്.
നേരത്തെ ഈ പരിപാടി ചെയ്തതുകൊണ്ട് തന്നെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെയ്തു വന്നപ്പോൾ ഇത്രയും വലുതാകുമെന്നൊന്നും വിചാരിച്ചുമില്ല.
വിജയകരമാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പിന്നെ ഷിഫ്റ്റ് അനുസരിച്ച് തന്നെ അതിനകത്ത് തന്നെ കുട്ടികളെ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് നിർത്തുമായിരുന്നു.
നിർത്തി
രാവിലെ തൊട്ട് ഉച്ച വരെ ഒരു സെക്ഷൻ, ഉച്ച തൊട്ട് നാല് മണി വരെ അടുത്ത സെക്ഷൻ, അങ്ങനെ നാല് പേരെയായിട്ട് ഡിവൈഡ് ചെയ്തായിരുന്നു നമ്മൾ അതിനകത്ത് തന്നെ നിർത്തിക്കൊണ്ടിരുന്നത്.
നിർത്തിക്കൊണ്ടിരുന്നത്. പിന്നെ എല്ലാ പണിയും ഞങ്ങൾ കുട്ടികൾ തന്നെയാണ് ചെയ്തത്.
മ്യൂസിക്കും കാര്യങ്ങളും എല്ലാം ചെയ്തത്
മിസ്സുമാരെല്ലാം, രതീഷ് സാറും അഞ്ജലി മിസ്, Nimmi miss, Radhika miss, Anjali miss, Meera miss എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു എല്ലാത്തിനും.
നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ സാറന്മാരും എല്ലാവരും. ശനി ഞായറും ഒക്കെ വന്നാണ് ഞങ്ങൾ പിള്ളേരെല്ലാം വന്ന് തന്നെ വർക്ക് ചെയ്യുമായിരുന്നു. മിസ്സുമാരും സാറും ഒക്കെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിട്ട് വന്ന് കൂടെ നിൽക്കുമായിരുന്നു.
ഇനിയും മുമ്പോട്ടും ഈ പരിപാടി കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം.
പരിപാടി കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ പമ്പ കോളേജിലെ പമ്പ ഫെസ്റ്റ് എന്നൊരു ആശയം വന്നപ്പം ഞങ്ങളുടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചത് ഒരു ഗോസ്റ്റ് ഹൗസ് നടത്താനായിട്ടാണ്. അപ്പോൾ അത് ഇപ്പം ഫെസ്റ്റ് കഴിയാറായപ്പോൾ ഏറ്റവും സക്സസ് ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഗോസ്റ്റ് ഹൗസ് ആണ്. അതിൻ്റെ ഐഡിയ രതീഷ് സാറിൻ്റെ ആയിരുന്നു. നമ്മുടെ എച്ച് ഒ ഡി ആണ് രതീഷ് സാറ്. നമ്മുടെ കുട്ടികൾ മൊത്തം ഫുൾ സപ്പോർട്ടായിട്ട് നിന്നു. കുട്ടികളുടെ വിജയമാണിത്. കുട്ടികളാണിത് മുഴുവൻ ചെയ്തത്. നമ്മുടെ ഡിഗ്രി മൂന്ന് വർഷ കുട്ടികളും എല്ലാത്തിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും സക്സസ് ആയതിൽ ഒരുപാട് സന്തോഷം.
C D net news.